ഇതെല്ലാം പെറ്റൂണിയയുടെ സീഡ്ലിംഗ് ആണ്. നമ്മളെ നാടൻ പെറ്റൂണിയ സീഡ്ലിംഗ് ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഇത്രയൊക്കെ പ്രായമാകുമ്പോൾ ഇതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ വളർന്നു വരും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ കട്ട് ചെയ്യണം. ഇത് മുളപ്പിക്കുന്ന വീഡിയോയും എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ദയവായി കാണുക. നല്ല രീതിയിൽ നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ കഴിയും. ഈ പെറ്റൂണിയ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ പെറ്റൂണിയ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാണിച്ചു തരാം. ഇതാ, ഇതെല്ലാം കട്ട് ചെയ്ത ഭാഗങ്ങളാണ്. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ശിഖരങ്ങളൊക്കെ വരുന്നത് കണ്ടോ.
വ്യത്യസ്ത ശിഖരങ്ങളൊക്കെ.